അമ്മൂമ്മയുടെ ചക്കരവാവകളെല്ലാം ഉറങ്ങാൻ റെഡിയായി വന്നല്ലോ. ഇന്ന് ഒരു കഥ പറഞ്ഞു തരട്ടെ. എല്ലാവരും കണ്ണടച്ച് കിടന്നോളൂ. അങ്ങ് ഗംഗാ നദിയുടെ തീരത്ത് ഒരു വലിയ വൃക്ഷം ഇങ്ങനെ നിറയെ ഫലങ്ങളുമായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിലൊരു തത്ത കൂടുകൂട്ടി താമസിച്ചു. നിറയെ പഴങ്ങളുണ്ട്. അപ്പോൾ എന്താ, അതിലെ പഴങ്ങൾ തന്നെ ഭക്ഷിച്ച് ഗംഗാനദിയിലെ ജലവും കുടിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ കഴിയുകയായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സന്യാസി അവിടെ വന്നു. സന്യാസി വിചാരിച്ചു, സന്യാസി ഈ തത്തയെ ശ്രദ്ധിച്ചു. അതെന്ത് സന്തോഷമായിട്ടാണ് കഴിയുന്നത്. അത് ഈ ഫലത്തെ ഈ വൃക്ഷത്തിൽ മാത്രം ഇങ്ങനെ കൂടുകൂട്ടി അതിൻ്റെ ഫലങ്ങളും ഭക്ഷിച്ച് എത്ര സന്തോഷമായിട്ടാണ് കഴിയുന്നത്. അതിനെ ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ മരത്തിൻ്റെ കൊമ്പും ചില്ലകളുമെല്ലാം ഉണങ്ങി അതിൻ്റെ ഫലങ്ങളെല്ലാം ഇല്ലാതായി. അങ്ങനെയായപ്പോൾ തത്ത എന്ത് ചെയ്തു? അതിൽ തത്ത അവിടുന്ന് പറന്നു പോകുമെന്നാണ് നമ്മുടെ സന്യാസി വിചാരിച്ചത്. പക്ഷേ ആ തത്ത എന്ത് ചെയ്തെന്നറിയാമോ? ആ മരത്തിൽ തന്നെ കഴിഞ്ഞു. എന്നിട്ട് തൊട്ടടുത്തുനിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ ഫലങ്ങൾ ഭക്ഷിച്ചിട്ട് തിരിച്ച് ഈ മരത്തിൽ വന്ന് കിടന്നു. അപ്പോൾ സന്യാസി വന്നിട്ട് നേരിട്ട് ചോദിച്ചു, ഏയ് തത്തമ്മേ, നീ പാട്ടും പാടി ഉല്ലസിച്ച് ഇങ്ങനെ ഇതിൽ തന്നെ ഇരിക്കുന്നല്ലോ, നിനക്ക് ഈ മരം ഇങ്ങനെ ആയതിൽ നിനക്ക് സങ്കടമില്ലേ? ഉണ്ട് പ്രഭോ, പക്ഷേ എന്നെ അതിൻ്റെ സമ്പത്ത് കാലത്ത് അതെന്നെ ധാരാളം സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ നല്ല കാലത്ത് അതെന്നെ ധാരാളം സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങളെല്ലാം എനിക്ക് ആവശ്യം പോലെ തന്നു. മാത്രമല്ല അതിൻ്റെ ഇലകൾ കൊണ്ട് എനിക്ക് തണലും കൊമ്പുകൾ വിശ്രമിക്കുന്നതിന് വീടാക്കാനും എന്നെ സമ്മതിച്ചു. പക്ഷേ അതിൻ്റെ ചില്ലകൾ ഉണങ്ങിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഞാനതിനെ ഉപേക്ഷിച്ച് ഒരിക്കലും ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. കാരണം അതിൻ്റെ നല്ല കാലത്ത് എന്നെ സഹായിച്ചതല്ലേ. അപ്പോൾ അതിന് ഒരാപത്ത് വരുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് അതിന് എന്ത് വന്നാലും ഞാൻ ഇവിടുന്ന് പോവുകയില്ല. ഇത് കേട്ടിട്ട് നമ്മുടെ സന്യാസിക്ക് വളരെ സന്തോഷമായി. എങ്കിൽ പറഞ്ഞു, ഞാൻ നിനക്ക് നിൻ്റെ വൃക്ഷത്തിനെ പഴയതുപോലെ ആക്കിത്തരാം. തത്തയ്ക്ക് വളരെ സന്തോഷമായി. നന്ദി പ്രഭു, അങ്ങ് ചെയ്തു തന്ന ഉപകാരത്തിന് നന്ദി എന്ന് പറഞ്ഞത് വൃക്ഷം എന്ത് ചെയ്തു?
പഴയതുപോലെ ആയി. ഹായ്, അതിന് വീണ്ടും അതവിടെ നിന്ന് നല്ലതുപോലെ സംസാരിച്ച് ഉച്ചത്തിൽ പാട്ട് പാടി അതിൻ്റെ ഫലങ്ങളും കഴിച്ച് ഗംഗാനദിയിലെ ജലവും കുടിച്ച് വളരെ സന്തോഷത്തോടു കൂടി അത് കഴിഞ്ഞു. എന്താ ഇതിൽ നിന്നും? നമ്മുടെ നല്ല കാലത്ത് നമ്മളെ സഹായിക്കുന്നവർക്ക് അവർക്കൊരാപത്ത് വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. അവരെ നമ്മളാവുന്നത് പോലെ നമ്മൾ അവരെയും സഹായിക്കണം. ഇത്.